നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സുപ്രീം കോടതിയുടെ ഉപസംവരണ വിധി നടപ്പിലാക്കുക, ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുക, ക്രീമിലെയർ വാദത്തെ തള്ളിക്കളയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഉപസംവരണ അവകാശ സമിതിയുടെ നേതൃത്വത്തിൽ ഉപസംവരണ അവകാശ സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്നു. ഉപസംവരണ അവകാശ സമിതി ചെയർമാൻ കെ കെ ജിൻഷു അധ്യക്ഷനായി.
സംവരണത്തിൽ ലഭ്യമാകുന്നുണ്ടെങ്കിൽ ഈ സമരമായിരിക്കില്ല കേരളം ഇനി കാണാൻ പോകുന്നത്. സംവരണത്തിന് ഒരു പ്രശ്നം വന്നാൽ കേരളത്തിലെ അയിത്തജാതിക്കാർ മുഴുവൻ ഒന്നായി അണിനിരക്കുന്ന സമര പോരാട്ടങ്ങളിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ആ സാഹോദര്യത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. എല്ലാ സഹോദരങ്ങളെയും ഒന്നിച്ചു ചേർത്ത് പിടിക്കുന്ന നിലയിലുള്ള സാഹോദര്യത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് നാളുകളിൽ സമുദായ ഐക്യത്തിന്റെ തലത്തിലേക്ക് വികസിക്കുന്ന നിലയിൽ നമ്മളുടെ ഈ കൂട്ടായ്മ വികസിപ്പിച്ചു വിഘടിക്കുകയല്ല, ഞങ്ങൾ പങ്ക് തുല്യമായി പങ്കുവെച്ചുകൊണ്ട് ഞങ്ങൾ സാഹോദര്യത്തോട് വീണ്ടും ചേരുകയാണെന്ന് നമുക്ക് പറയാൻ കഴിയണം. നമുക്ക് പുതിയ മാതൃകയാവാൻ കഴിയണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ സമരത്തിന്റെ പുതിയ ഘട്ടങ്ങൾ നമുക്കിനിയും തുറക്കുവാനുണ്ട്.
വേടൻ ഗോത്രസഭ എസ് കെ അനീസ്യ സ്വാഗതവും അണ്ണാ DHRM party സംസ്ഥാന സെക്രട്ടറി ബൈജു പത്തനാപുരം നന്ദിയും പറഞ്ഞു.
8/2024-ലെ സുപ്രീം കോടതി വിധി ഉപസംവരണം സാമൂഹ്യ നീതിയാണ്. ഈ പട്ടികജാതിയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, ജാതീയമായി സാമൂഹികമായി പിന്നോക്ക അവസ്ഥയിലായി പോയ ഒരു വിഭാഗം ജനത ഇന്ത്യയിലുണ്ട് എന്നുള്ളത് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ്, ഇന്ത്യയിലെ മൊത്തം സ്റ്റഡി നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതി ഇത്തരമൊരു വിധി നടപ്പിലാക്കിയത്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന മാർച്ച് ആദി തമിഴർ പേരവൈ സ്ഥാപകൻ ആർ അതിയമാൻ ഉദ്ഘാടനം ചെയ്തു.
இன்றைக்கு தமிழ்நாட்டிலே 2009 டாக்டர் கலைஞர் கருணாநிதி அவர்கள் நாங்கள் போராடி அவர்களுக்கு கோரிக்கை வைத்து எங்களுக்கு தமிழ்நாட்டிலே 76 சாதிகள் உள்ளன. அந்த பட்டியலிலே ஷெட்யூல்டு கேஸ்ட் லிஸ்ட்ல 76 கேஸ்ட், 76. ஆனால் இங்கே கேரளாவில் 64 ஜாதிகள் இருக்கிறது. அந்த 76 சாதிகளிலே அருந்ததியர், சக்கிலியர், மாதாரி, மாதிகா, பகடை, செம்மான், தோட்டி, ஆதி ஆந்திரா, இந்த சாதிகளுக்கெல்லாம் மிக நீண்ட நாட்களாக அவர்களுக்கு எந்த வாய்ப்புமே வழங்கப்படவில்லை. கலைஞர் இன்றைக்கு உயிரோடு இல்லை. அதை சட்டப்பேரவையிலே கொண்டு போய் சமர்ப்பித்த மரியாதைக்குரிய தளபதி ஸ்டாலின் அவர்கள் இன்றைக்கு தமிழ்நாட்டிலே முதலமைச்சர். அந்த திராவிட முன்னேற்ற கழக அந்த கட்சியினுடைய கூட்டணி கட்சிகளில் ஒன்றுதான் ஆதித்தமிழர் பேரவை. அதிலிருந்து தான் நாங்கள் வருகிறோம். நாங்க கூட்டணி கட்சியிலே அங்க இருக்கிறோம். நடந்து கொண்டிருக்கிறது. நாங்க பிரச்சனை பண்ணிட்டு இருக்கிறோம், விட மாட்டோம், வாங்கிடுவோம். பெரிய அளவுல இன்னைக்கு 30 சங்கங்களை ஒன்று சேர்த்து இருக்கிறோம். 30 சங்கங்களை ஒன்று சேர்த்து இந்த கோரிக்கைகளை வலியுறுத்தி சென்னையிலே வருகிற ஜனவரி 6ஆம் தேதி மிகப்பெரிய பேரணியை நடத்த இருக்கிறோம். எல்லா கட்சி தலைவர்களும் அங்கே வருகிறார்கள். கேரளாவிலிருந்து நீங்களும் வர வேண்டும், எல்லா மாவட்டத்திலிருந்தும் வர வேண்டும்.
ദളിത് ആദിവാസി സ്ത്രീ പൗരാവകാശ കൂട്ടായ്മയുടെ ജനറൽ കൺവീനർ CS Murali, Anna DHRM party സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി കൊല്ലം, DSS Kerala സംസ്ഥാന ചെയർപേഴ്സൺ രേഷ്മ കരിവേടകം, അരുന്ധതിയാർ ചക്ലി സമുദായ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ S Arumukam, ആദിവാസി സംരക്ഷണ സംഘം സംസ്ഥാന president Mariappan Neelappara, Siddhanar service society Variyath Purushothaman, ആദിവാസി വനിതാ പ്രസ്ഥാനം അമ്മിണി കെ വയനാട്, കേരള പട്ടിക വർഗ ഊരാളി സമുദായ സംഘടനാ സംസ്ഥാന president T T Manoj, CSDS working president Sibi Manjoor, Kalladi സമുദായ സേവന സംഘം സംസ്ഥാന പ്രസിഡന്റ് പ്രബീഷ് ബാലൻ, ദളിത് ഐക്യസമിതി സംസ്ഥാന സെക്രട്ടറി സജി പാമ്പാടി തുടങ്ങിയവർ മുഖ്യ അതിഥികളായി.
ഒന്നിച്ചെന്നായി പറയുന്നു, ഒന്നിച്ചെന്നായി പറയുന്നു, ഒന്നിച്ചെന്നായി പറയുന്നു, ഒന്നിച്ചെന്നായി പറയുന്നു. ഉപസംവരണം നീതിയാണ്.